പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിൽ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്രരോഗ വിഭാഗം പ്രവർത്തനമാരംഭിച്ചു.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Tirur Alathiyur Imbichibava സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്രവിഭാഗം I M C H Airo eye care പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിലാണ് നേത്രവിഭാഗം ആരംഭിച്ചത്. ക്ലിനിക് വിഭാഗം തവനൂർ M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു. ഒപ്റ്റിക്കൽസ് വിഭാഗം Akbar Travels and Akbar Group of Company ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ കെ വി അബ്ദുൽ നാസറും റിഫ്രാക്ഷൻ വിഭാഗം റൈഹാൻ കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ ടി കെ സലാഹുദ്ദീനും ഉദ്ഘാടനം
ഒപ്താൽമോളജി ഡിപ്പാർട്ട്മെന്റും ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. അങ്ങനെ ആളുകളുടെ
അയൂബ് സാറിനെയും എല്ലാ സ്റ്റാഫുകളെയും ഈ ഒരു സംസാരിക്കുവാനായി ഡോക്ടർ നവീൻ ബഷീർ സാറിനെ.
അസുഖങ്ങൾ ഭേദമാക്കുക. ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, എത്ര കാലം ആരോഗ്യത്തോടെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ മനുഷ്യരുടെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹോസ്പിറ്റലും ആ ഹോസ്പിറ്റലിൽ മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെടുന്ന കണ്ണ്, കണ്ണില്ലാതെ നമുക്ക് ജീവിക്കാൻ ജീവിക്കാൻ കഴിയും, പക്ഷേ അത്ര കണ്ട് പ്രയാസമാണ് നമുക്ക്. അപ്പോൾ ആ കണ്ണിനെ നന്നായി നിലനിർത്തുന്നതിന് ഈ ഡിപ്പാർട്ട്മെൻറ്റും ഈ ഡിപ്പാർട്ട്മെൻറ്റിന്റെ പ്രവർത്തനവും നല്ലതുപോലെ ഇടപെട്ട് പ്രവർത്തിക്കട്ടെ, അതിന് കഴിയട്ടെ അവർക്ക് എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട നേത്രവിഭാഗത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന I R O eye care എന്ന സ്ഥാപനത്തിനും അതി അതിന്റെ മേധാവി എന്റെ അനുജന്റെ മകൻ കൂടിയായ ഡോക്ടർ നവീൻ ബഷീറിനും അഭിനന്ദനങ്ങൾ, ആശംസകളും അറിയിക്കുകയാണ്.
ചടങ്ങിൽ ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. Medical superintendent doctor Santhosh Kumari, managing director Shuhaib Ali തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ നവീൻ ബഷീർ സ്വാഗതവും ആശുപത്രി ഡയറക്ടർ ബോർഡ് അംഗം പി വി അബ്ദുൽ അയ്യൂബ് നന്ദിയും പറഞ്ഞു.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.